ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്തുകൊണ്ടുള്ള ഈ മുന്തിരി ജ്യൂസ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. നമുക്കൊരു പാത്രത്തിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഈ മുന്തിരി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഇത് 400 ഗ്രാം മുന്തിരിയുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ചെറിയൊരളവിൽ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് 20 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യാം. അതിനുശേഷം 4-5 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ അതുപോലെ കഴുകിയെടുത്തിട്ടുള്ള മുന്തിരിയാണിത്. നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്നത് മുന്തിരി കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മരുന്നുകളൊക്കെ തളിച്ചിട്ട് വരുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതുപോലെ കഴുകിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഴുകിയെടുത്തിരുന്ന മുന്തിരി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ മുന്തിരി തിളപ്പിച്ചെടുക്കുന്നത് മുന്തിരി ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ചുണ്ടിൽ ചെറിയ ഒട്ടിപ്പിടിക്കുന്ന പോലെയും ഇതിൻ്റെ തോലും കുരുവൊക്കെ തട്ടിയിട്ട് ചെറിയൊരു ചൊറിച്ചിൽ വരാനും സാധ്യതയുണ്ട്. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. തിളച്ച് വരുമ്പോൾ മുന്തിരിയുടെ കളറൊക്കെ ഒന്ന് ഇളകി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് മുന്തിരിയുടെ തോലെല്ലാം ഇളകി വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം തണുത്തിട്ടുള്ള മുന്തിരി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. മുന്തിരിയുടെ കുരുവൊന്നും അരഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമുക്കിത് അടിച്ചെടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊരു സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി ഇതുപോലെ ആക്കിയെടുക്കാം. മുന്തിരിയുടെ കുരുവും തോലുമെല്ലാം അരിപ്പയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോലും കുരുവെല്ലാം കളയാം. അപ്പോൾ മുന്തിരി ജ്യൂസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് പത പോലെ കാണാം. അത് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ച് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. ഇനി നമുക്ക് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള കുരു കളയാം.
അപ്പോൾ ഇതുപോലെ മൂന്നെണ്ണത്തിന്റെയും കുരു കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയൊരു റോബസ്റ്റ് പഴവും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഏലക്കായുടെ കുരു ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ജ്യൂസിൽ നിന്ന് കുറച്ച് കുറച്ചായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ബാക്കി വരുന്ന ജ്യൂസ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ആവശ്യം വരുന്ന സമയത്ത് തണുത്ത വെള്ളം ഒഴിച്ച് കുടിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അതിനുശേഷം 2-3 ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. ഈന്തപ്പഴവും റോബസ്റ്റും ചേർത്തിട്ടുള്ള മുന്തിരി ജ്യൂസ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മുന്തിരി ജ്യൂസാണിത്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. ഈ മുന്തിരി ജ്യൂസുമായി വീടിന്റെ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല ചൂടാണ്.